ജിദ്ദ കേരള പൗരാവലി അബീർ മെഡിക്കൽ ഗ്രൂപ്പിന്റെ സഹകരണത്തോടെ സൗദിയിൽ സാമൂഹ്യ സാംസ്കാരിക ജീവകാരുണ്യ രംഗത്ത് സജീവമായി പ്രവർത്തിക്കുന്ന, എന്നാൽ സ്വന്തം കാര്യം പലപ്പോഴും മറന്നു പോകുന്ന ജീവകാരുണ്യ പ്രവർത്തകർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി ഏർപ്പെടുത്തിയ കമ്മ്യൂണിറ്റി പ്രീമിയം പ്ലസ് പ്രിവിലേജ് കാർഡിന്റെ പ്രകാശനം നടന്നു.
Abeer medical group vice president doctor Ahmed Alunkal Jeddah Kerala പൗരാവലി ചെയർമാൻ ഷബീർ കൊണ്ടോട്ടിക്ക് നൽകി പ്രിവിലേജ് കാർഡിന്റെ പ്രകാശനം നിർവഹിച്ചു. ജിദ്ദ കേരള പൗരാവലിയുടെ വെൽഫെയർ വിങ്ങുമായി ബന്ധപ്പെട്ട് സാമൂഹിക സാംസ്കാരിക ജീവകാരുണ്യ രംഗത്ത് സജീവമായി പ്രവർത്തിക്കുന്നവർക്ക് നിരവധി ആനുകൂല്യങ്ങളുള്ള കമ്മ്യൂണിറ്റി പ്രീമിയം പ്ലസ് പ്രിവിലേജ് card വിതരണം ചെയ്തു. പൗരാവലി വെൽഫെയർ വിംഗ് കൺവീനർ അലി തേക്കുംതോട്ട്, മറ്റു അംഗങ്ങളായ ഹിഫ്സുറഹ്മാൻ, സി എച്ച് ബഷീർ, അസീസ് പട്ടാമ്പി, അഹമ്മദ് ഷാനി, മഷൂദ് ബാലരാമപുരം, ഫാസിൽ തൊടുപുഴ, ജലീൽ കണ്ണമംഗലം, വീരാൻകുട്ടി കോയിയസൻ തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് തുടർന്നുള്ള ആരോഗ്യ സെമിനാറുകളും പ്രിവിലേജ് കാർഡിന്റെ വിതരണവും ഉണ്ടായിരിക്കുക. ചടങ്ങിൽ ആസ്മ, അലർജി എന്നീ വിഷയങ്ങളിൽ നടന്ന സെമിനാറിന് പ്രമുഖ പൽമനോളജിസ്റ്റ് ഡോക്ടർ അസ്ലം നേതൃത്വം നൽകി. അബ്ദുൽ ജലീൽ ആലുങ്കൽ, അബ്ദുസലാം, ഷെരീഫ് അറക്കൽ, മൻസൂർ വയനാട്, സലാഹ് കാരാടൻ, നസീർ വാവക്കുഞ്ഞ് എന്നിവർ സംസാരിച്ചു. ഖാദർ ആലുവ, നാസർ ചാവക്കാട്, ഷമീർ നദവി എന്നിവർ വിവിധ പരിപാടികൾക്ക് നേതൃത്വം നൽകി. റാഫി ബീമാപള്ളി അവതാരകനായിരുന്നു. സാംസ്കാരിക പരിപാടിയിൽ മിർഷ ഷരീഫ്, സോഫിയ സുനിൽ, ബാദുഷ മഞ്ചേരി തുടങ്ങിയവർ ഗാനങ്ങൾ ആലപിച്ചു. Sulfeekar Othayi, Amrita news, Jeddah.
F S C Logistics and Warehousing Solutions, Jeddah, Riyadh, Dammam. Naka for Healthy Water, Al Safa District, Jeddah, Saudi Arabia.